Hello friends, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. ഒരു glass മതി, നമ്മുടെ വീട്ടിലെ ഒരു നൂറ് പണികൾ നമുക്ക് എളുപ്പമാക്കാൻ പറ്റും. അപ്പോൾ ചെറിയൊരു glass ആവട്ടെ വലുതാവട്ടെ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ അരിയൊക്കെ കുക്കറിൽ വെക്കുന്ന ആൾക്കാരാണെന്ന് വിചാരിച്ചോളൂ. കുക്കറിൽ വെക്കാതെ തന്നെ നമുക്ക് പത്ത് മിനിറ്റിൽ വേവിച്ചെടുക്കാനുള്ള സൂത്രങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾ കുക്കറിൽ വെക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പൊ ഇത് ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെറുപയർ, പരിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിസിലടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പുറത്ത് തൂവി പോവാതിരിക്കാനായിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂലേ. പക്ഷെ അരിയിൽ കൊണ്ടുപോയിട്ട് നമ്മൾ എണ്ണ ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ദാ ഇതുപോലൊരു glass നമ്മൾ ദാ ഇങ്ങനെ നടുവിൽ വെച്ച് കൊടുക്കുക എന്നുള്ളൊരു കാര്യം കേട്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഈ ഒരു glass വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ഇരുന്നോട്ടെ കേട്ടോ. അപ്പൊ ആ രീതിയിൽ ഫസ്റ്റേ വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ഇരിക്കും. അപ്പൊ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ദാ ഇതുപോലെ നടുവിൽ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ നമ്മുടെ കുക്കർ അടിച്ചിട്ട് അടച്ചിട്ട് നമുക്ക് വിസിലടിച്ച് കഴിഞ്ഞാൽ ഒരു ഒരു കാര്യവും പുറത്തേക്ക് പോവുകയില്ല. നമുക്ക് ഇപ്പൊ ദാ വിസിലൊന്നും പുറത്ത് പോവാതെ തന്നെ നമുക്ക് ഒരു കാര്യവും പുറത്ത് പോവാതെ തന്നെ നമുക്കിത് കറക്റ്റായിട്ട് നമുക്ക് വെന്തും കിട്ടും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതേപോലെ glass കൊണ്ട് നമുക്ക് അടുത്തൊരു ടിപ്സ് നമുക്ക് ചെയ്യാൻ പറ്റണത്, നമുക്കൊരു മൂന്ന് നാലഞ്ച് ഗാർലിക്കൊക്കെ വേണ്ടു ഒരു ദിവസം. ഇപ്പൊ നമുക്ക് എല്ലാ ദിവസവും അത് ഇപ്പോൾ എന്താണോ നമ്മൾ ഉപ്പേരി വെക്കുന്നത് അതിനകത്ത് ഇടുന്നുണ്ട് എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഒരു നാലഞ്ചെണ്ണമൊക്കെ വേണ്ടുമെങ്കിൽ നമുക്ക് ചതച്ചെടുക്കാനായിട്ട് നമുക്കിതാ ഇതുപോലെ ഒരു glass വെക്കുക. അതിനുശേഷം അതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇത് വെച്ചിട്ട് ഇതാ ഒന്നിങ്ങനെ കുത്തി കൊടുത്താൽ മതി കേട്ടോ. അത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പൊ അതാ പെട്ടെന്ന് തന്നെ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ തന്നെ അത് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇഞ്ചി വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താ പറഞ്ഞാൽ, ഇങ്ങനെ കുറച്ച് ഇപ്പൊ നമുക്ക് ഇഞ്ചി വേണമെങ്കിൽ ഇതിലിട്ടിട്ട് ചതയ്ക്കാൻ പറ്റും. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യത്തിന് ഇപ്പൊ ഇടികല്ലൊക്കെ കഴുകാൻ മടിയുള്ള ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ പറഞ്ഞാൽ, നമ്മുടെ ഈ ഒരു glass ഇല്ലേ, glass ഇത്തിരി ഇത് ഇത് ഇങ്ങനത്തെ കാര്യങ്ങൾ ചതയ്ക്കാനായിട്ട് എടുക്കുമ്പോൾ കുറച്ച് ഇതുപോലെ വലിയൊരു glass എടുക്കുന്നത് നല്ലതാട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ പുറത്തേക്ക് തെറിച്ചു പോവില്ല, അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് ഇടികല്ല് കഴുകാൻ മടിയുള്ള ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇപ്പൊ കണ്ടോ, ഞാൻ ഇഞ്ചി പോലും ഇതിനകത്ത് തന്നെ ചതച്ചെടുത്തു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേറെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, നമ്മൾ എവിടെയെങ്കിലും പോയി എന്ന് വിചാരിച്ചോളൂ, നമുക്ക് വീടൊക്കെ ഷിഫ്റ്റിംഗ് ആണ്, കാര്യങ്ങളാണ്, നമുക്ക് ഈ ഇടികല്ലും കാര്യങ്ങളും ഒന്നും അവിടെ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. ഇതിനിപ്പോ ഈ ചപ്പാത്തിക്കോലും വേണമെന്നൊന്നുമില്ല. വേറെ ഈ ഒരു glass ഇല്ലേ, ഇതാ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്ലേറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും വെച്ചിട്ട് ഈ ഒരു ഗ്ലാസിന്റെ ബാ പുറകുവശമില്ലേ, ഈ പുറകുവശം വെച്ചിട്ട് നമ്മളിങ്ങനെ കുത്തിയെടുത്താലും മതി കേട്ടോ. അങ്ങനെയും ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പൊ അതും എളുപ്പമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഷിഫ്റ്റിംഗ്, വീട് ഷിഫ്റ്റിംഗ് കാര്യങ്ങളൊക്കെ ഉള്ള സമയത്തോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകുന്ന സമയത്തൊക്കെ നമുക്കൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ അതൊക്കെ.
മാവ് അല്ലെങ്കിൽ നമുക്ക് ഇഡ്ഡലിയുടെ മാവ് ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കുക്കർ എടുത്തിട്ട് അതിനകത്ത് ഒരു ഗ്ലാസ് വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു ഇഡ്ഡലിയുടെ മാവ് നമ്മൾ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഈ ഒരു ഗ്ലാസ് നടുവ് തന്നെ വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോഴുള്ളൊരു ഗുണം എന്താന്ന് പറഞ്ഞാൽ, അപ്പൊ ഈ ഗ്ലാസ് നമ്മൾ നടുവിൽ വെക്കുന്നോണ്ടുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ ഇത് എത്ര മണിക്കൂർ, ഇപ്പൊ ഒരു എട്ട് മണിക്കൂറോ പത്ത് മണിക്കൂറോ ആവട്ടെ, നമ്മൾ രാത്രി എടുത്ത് വെച്ചിട്ട് രാവിലെ വരേക്ക് ഈ ഒരു ഇത് ഫെർമെന്റ് ആവാനായിട്ട് നമ്മൾ വെക്കില്ലേ, ആ ഒരു സമയം എത്ര എടുത്താലും ഇതിന്റെ എയർ ബബിൾസ് ഇത് ലോക്ക് ചെയ്തത് കൊണ്ട് തന്നെ ഈ ഒരു ഗ്ലാസ് ലോക്ക് ചെയ്ത് വെക്കും എയർ ബബിൾസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കവിഞ്ഞ് പുറത്തോട്ട് ഈ ഒരു മാവ് പൊങ്ങി പോവില്ല. അപ്പൊ നമുക്ക് ഈ കൗണ്ടർ ടോപ്പും കാര്യങ്ങളും നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, ഇതിങ്ങനെ പൊങ്ങിപ്പോവില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട് ഈ ഒരു ഗ്ലാസ് ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കുക്കറിന്റെ അടപ്പില്ലേ, സാധാരണ കുക്കറിന്റെ അടപ്പ് വെച്ചിട്ട് തന്നെ നമ്മളിത് അടച്ചു വെക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ തന്നെ നമുക്കിത് അടച്ചു വെക്കാം. ഇനി വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇപ്പൊ നമുക്കിത് പെട്ടെന്ന് തന്നെ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് ഈ ഒരു മാവായി കിട്ടണം എന്ന് വിചാരിച്ചോളൂ. നമുക്ക് ഇത്രയും വെയിറ്റ് ചെയ്യാനൊന്നും സമയമില്ല, രാവിലെ വരെ അല്ലെങ്കിൽ എട്ട് മണിക്കൂറൊന്നും നമുക്കിത് ഫെർമെന്റ് ആവാനായിട്ട് സമയമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലെ കുക്കറിൽ ഇങ്ങനെ ഒരു ഗ്ലാസ് വെക്കുക. അതിനുശേഷം നമ്മൾ ഈ കുക്കറിന്റെ അടപ്പെടുത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ നല്ല ടൈറ്റിൽ നമ്മളിത് അടച്ചു വെക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, അതിനുശേഷം നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. ഒരു ബേസണിലോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലോ എന്തിലെങ്കിലും നമ്മളൊന്ന് ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ ആ ബേസണിൽ ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ പുറത്ത് ഈ ഒരു കുക്കർ നല്ല രീതിയിൽ അടച്ചു വെക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഫെർമെൻ ഫെർമെന്റ് ആവുന്ന ആ ഒരു ടൈം ഇത്രയും എടുക്കില്ല. ഇപ്പൊ നമുക്കൊരു പത്ത് മണിക്കൂർ എട്ട് മണിക്കൂർ എടുക്കുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ തന്നെ നമുക്ക് ഈ ഒരു മാവ് നല്ല രീതിയിൽ തന്നെ അത് പൊങ്ങി കിട്ടും എന്നുള്ളൊരു ഗുണമാണ് കേട്ടോ ഇതുകൊണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ടിപ്സും കൂടെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത് സാധാരണ നമ്മൾ അരി അരയ്ക്കുന്ന ഒരു സമയമില്ലേ, നോർമലി നിങ്ങൾ ഉണ്ടാക്കുന്ന ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ രീതിക്ക് തന്നെ വേണമെങ്കിൽ ഒഴിച്ചു വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അരി അരി ഉഴുന്നും ആയി കിട്ടും കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ദാ നമ്മുടെ മാവൊക്കെ ആവശ്യത്തിന് നമുക്ക് പുളിച്ച് പുളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് ഈ ഒരു ഗ്ലാസ്സിനെ നമുക്ക് എടുക്കാം കേട്ടോ. ഇത് നമുക്കൊന്ന് അരിച്ചു കൂടി എടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു അരിപ്പയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു ഗ്ലാസ് വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇത് അരിച്ചെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. അടുത്ത് നമുക്ക് ഗ്ലാസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഫ്രൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ദാ ഇങ്ങനെ ഈ ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് നമ്മൾ ഇട്ടാൽ മതി കേട്ടോ. അപ്പൊ എവിടെയും നമ്മുടെ അത് തൂവി പോവില്ല, വീണ് പോവില്ല, ഗ്യാസോ കൗണ്ടർ ടോപ്പോ ഒന്നും ക്ലീൻ ആക്കേണ്ട ആവശ്യം വരില്ല. നമുക്ക് എളുപ്പത്തിൽ നമുക്കിത് അങ്ങനെ, പ്രത്യേകിച്ച് ഇതിപ്പോ ഞാനിപ്പോ ചെയ്യുന്നത് പനീറിന്റെ ഒരു പക്കോടയാണ്. പക്ഷെ നിങ്ങൾക്ക് ഇത് ഏറ്റവും എളുപ്പം എപ്പോഴായിരിക്കും അറിയോ? കായ ബജ്ജി, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പഴംപൊരിയൊക്കെ ഇല്ലേ, പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു ഗ്ലാസ് ഇത്ര വലിപ്പം ഉണ്ടാവുമ്പോൾ ഇതിൻ്റെ ഒരൊറ്റ വലിപ്പത്തിൽ നമുക്കത് കിട്ടും. അപ്പൊ ഇങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ മുക്കിയിട്ട് നമുക്ക് ഇടാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. കാരണം നമുക്ക് അത്രയും വട്ടുള്ള പാത്രം എടുക്കണ്ടല്ലോ, ഒറ്റ ഗ്ലാസ് എടുത്തു കഴിഞ്ഞാൽ അത്രയും വലിപ്പത്തിൽ നമുക്ക് മുക്കിയിടാൻ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഒക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ ഈ ഗ്ലാസ് കൊണ്ടുള്ള ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.